ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ നമ്മുടെ വീട് ക്ലീനിങ്, അതുപോലെ ടോയ്ലറ്റ് ക്ലീനിങ് ചെയ്യാനൊക്കെ ഒരുപാട് സമയമൊക്കെ നിന്ന് ഒരച്ച് കഷ്ടപ്പെടണ്ടേ? അങ്ങനെയൊന്നും ചെയ്യാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാനുള്ള കുറേ നല്ല ടിപ്സൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാട്ടോ. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് വെളുത്തുള്ളിയും ഒക്കെ നമ്മൾ നേരാക്കുന്ന സമയത്ത് അതിൻ്റെ തോല് കളയാൻ കുറേ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ചില വെളുത്തുള്ളിയൊക്കെ നല്ല വലിയ വലിയ കുടമൊക്കെയാണ്, അതിൻ്റെ ഓരോ അല്ലിയും നല്ല വലിപ്പമുള്ളതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ തോല് നമുക്ക് കളയാൻ പറ്റും. ഇതുപോലെ ചെറിയ ചെറിയ ഇതുള്ള വെളുത്തുള്ളി നമുക്ക് കിട്ടും, കുഞ്ഞു വെളുത്തുള്ളി. പക്ഷേ ഇത് നാടൻ വെളുത്തുള്ളിയാണ്. നമ്മുടെ ഹെൽത്തിനും ഈ ചെറിയ വെളുത്തുള്ളിയാണ് ഏറ്റവും നല്ലത് കേട്ടോ. പക്ഷേ ഇതിൻ്റെ തോല് കളയാൻ കുറച്ച് സമയമെടുക്കും. ഇപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന സമയത്തും അതുപോലെ ബിരിയാണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറച്ച് കൂടുതൽ വെക്കുമ്പോൾ ഇതുപോലെ ചെറിയ വെളുത്തുള്ളിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തോല് കളയുമ്പോഴേക്കും തന്നെ നമ്മുടെ കൈയെല്ലാം തന്നെ നീറാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കത് പെട്ടെന്ന് അതിൻ്റെ തോല് കളഞ്ഞെടുക്കാനായിട്ട് നമ്മളിതുപോലെ കുറച്ച് വെള്ളത്തിലേക്ക് അതിൻ്റെ അല്ലി വിടർത്തിയിട്ട് വെളുത്തുള്ളി മാത്രമായി നമ്മളതിലേക്ക് ഇട്ട് വെക്കുക കേട്ടോ. കുറച്ച് സമയം ഒരു 10 മിനിറ്റോ 15 മിനിറ്റൊക്കെ നമുക്ക് ഇട്ട് വെക്കാം. ആ സമയത്ത് നമ്മളിത് ഇഞ്ചി അതുപോലെ തന്നെ നമുക്ക് ക്ലീൻ ആക്കാനായിട്ട് ഇതുപോലെ എടുത്തിരിക്കുന്ന ഇഞ്ചി ഇതുപോലെ അതിൽ ഇങ്ങനെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട ശേഷം നന്നായി ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. നമ്മളതിൻ്റെ മണ്ണിൻ്റെ അംശം എല്ലാം പോകുന്നത് വരെ 2-3 വട്ടമൊക്കെ ഒന്ന് കഴുകി കഴിഞ്ഞാൽ നല്ല പോലെ തന്നെ നമുക്ക് ക്ലീനായി കിട്ടും. അതിനുശേഷം നമ്മൾ കത്തി എടുത്തിട്ട് കത്തിൻ്റെ ആ മൂർച്ചയുള്ള ഭാഗമല്ല കേട്ടോ, അതിൻ്റെ പിൻവശം യൂസ് ചെയ്തിട്ട് ഇതുപോലെ നമ്മൾ അതിൻ്റെ തോല് കളയണമെന്നുണ്ടെങ്കിൽ ആ മൂർച്ചയുള്ള ഭാഗം യൂസ് ചെയ്ത് തോല് കളയുന്നതിനേക്കാൾ സിമ്പിളായിട്ട് നമുക്ക് തോല് കളഞ്ഞെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഒരുപാട് വേസ്റ്റ് ആവുകയൊന്നും ചെയ്യില്ല കേട്ടോ. നമുക്കിതുപോലെ സ്പൂൺ യൂസ് ചെയ്തിട്ടാണെങ്കിലും നമുക്കതിൻ്റെ തോല് കളയാനായിട്ട് സാധിക്കും. സ്പൂണിൻ്റെ പിൻവശം യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്കതിൻ്റെ തോല് പെട്ടെന്ന് തന്നെ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. മെയിനായിട്ട് നമ്മളെപ്പോഴും നല്ല രീതിയിൽ ഇഞ്ചി കഴുകിയതിന് ശേഷം ഇങ്ങനെ ആക്കണമെന്നുണ്ടെങ്കിൽ ഇഞ്ചി എപ്പോഴും നല്ല നീറ്റായിരിക്കും. നമ്മൾ ആ മണ്ണോട് കൂടിയൊക്കെ തന്നെ നമ്മൾ കഴുകുമ്പോൾ തോല് കളയുമ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ നമ്മുടെ കയ്യിലുള്ള മണ്ണും ഒക്കെ പറ്റി പിടിച്ചിട്ട് പിന്നെ കഴുകാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനും അതുപോലെ തന്നെ തോല് കളയാനും ഒക്കെ വളരെ എളുപ്പത്തിൽ നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇഞ്ചി നമുക്ക് അത്യാവശ്യം വേണ്ടത് നമ്മളിവിടെ തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതുപോലെ തന്നെ നമ്മൾ വെളുത്തുള്ളി വെള്ളത്തിലിട്ട് വെച്ചത് നമ്മളിപ്പോൾ ഒരു 15 മിനിറ്റ് നേരം മാത്രമേ ഞാനിത് ഈ ഒരു ഇഞ്ചിയൊക്കെ തോല് കളയുന്ന സമയം മാത്രമേ ഞാനിത് വെള്ളത്തിലിട്ടിട്ടുള്ളൂ കേട്ടോ. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് കത്തിയൊന്നും തന്നെ യൂസ് ചെയ്യാതെ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ തോല് കളഞ്ഞെടുക്കാൻ പറ്റും. പിന്നെ കുറച്ച് കൂടുതൽ ടൈം അതുപോലെ ഇളം ചൂടുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് ജസ്റ്റ് ഞെരടി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ തോല് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാകുമ്പോൾ എത്ര കുഞ്ഞ് വെളുത്തുള്ളിയാണെന്നുണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് അതിൻ്റെ ഈ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് കത്തിയൊന്നും യൂസ് ചെയ്യാതെ തന്നെ തോല് കളയാനായിട്ട് സാധിക്കും.
അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതേപോലെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളുന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ. വെള്ളത്തിലിട്ടത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വെളുത്തുള്ളിയെല്ലാം തന്നെ ഇതുപോലെ തോല് കളഞ്ഞെടുക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് ഇഞ്ചിനെ നമ്മൾ ചെറിയ പീസാക്കി കട്ട് ചെയ്യുക കേട്ടോ. കട്ട് ചെയ്തിട്ട് നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് നല്ല രീതിയിൽ പെട്ടെന്ന് അരഞ്ഞ് കിട്ടാനായിട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ചെറിയ പീസ് ലാസ്റ്റത്തെ പീസൊക്കെ അങ്ങനെ അതിൽ കിടക്കും. അങ്ങനെ ആവാതിരിക്കാനായിട്ട് ഒന്നിനെ ഒരു 2-3 പീസാക്കി കട്ട് ചെയ്ത് ഇടുക. പിന്നെ നമ്മൾ വെളുത്തുള്ളിയൊക്കെ നല്ല ചെറുതായത് കാരണം അങ്ങനെ തന്നെ ഇടുക കേട്ടോ. വലിയ വെളുത്തുള്ളിയൊക്കെയാണ് നമ്മൾ ഒന്നിനെ 2 പീസൊക്കെ ആക്കിയിട്ട് നമ്മളിതിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. ആദ്യം നമ്മൾ വെള്ളമൊന്നും തന്നെ ഇതിൽ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. നമ്മളിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഇതിനെ നന്നായി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തെടുക്കട്ടെ. അപ്പോൾ നന്നായി തന്നെ ഒന്ന് ചതഞ്ഞ് കിട്ടും. ചതഞ്ഞതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് ഓയിലാണ് ഒഴിച്ചെടുക്കുന്നത് കേട്ടോ. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഒന്നുകൂടെ അതിനൊന്ന് അരച്ചെടുക്കാം. ഇങ്ങനെ നമ്മൾ അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ വെള്ളമൊന്നും തന്നെ ചേർക്കാതെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഈ ഒരു രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് അത് കേട് വരാതെ നമുക്ക് കുറച്ച് നാളൊക്കെ ഉപയോഗിക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മളിതിനെ ഒരു ഐസ് ട്രേയിലാക്കിയിട്ട് നമ്മളങ്ങനെ ഓരോ സ്പൂണ് വീതം നമ്മൾ ഇങ്ങനെ ഐസ് ട്രേയിലാക്കിയിട്ട് നമ്മളത് ക്യൂബാക്കി എടുത്ത് നമ്മളൊരു ബോക്സിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ ചെറിയ ഓരോ ആ ഒരു ക്യൂബ് മാത്രം നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇടാനായിട്ട് സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ബോക്സിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുക കേട്ടോ. ഫ്രീസറിനകത്ത് വെക്കണമെന്നില്ല, ഫ്രിഡ്ജിനകത്ത് വെച്ചാലും മതിയാവും കേട്ടോ. അപ്പോൾ ഐസ് ക്യൂബ് പോലെ ആക്കിയിട്ടാണെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ നാൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമ്മൾ ഫുഡ് ഐറ്റംസൊക്കെ പുറത്തുനിന്ന് വാങ്ങുന്ന സമയത്ത് നമുക്കിതുപോലെ നമുക്ക് 2 പാക്കറ്റിലോ ഒരു പാക്കറ്റിലൊക്കെ നമുക്ക് ടൊമാറ്റോ സോസ് നമുക്ക് കിട്ടും. അപ്പോൾ അത് നമ്മൾ ചില സമയത്ത് ഉപയോഗിക്കും, ചിലപ്പോൾ ഉപയോഗിച്ചിട്ട് ബാക്കിയുണ്ടാവും. അപ്പോൾ അങ്ങനെ കിട്ടുന്നതിന് നമ്മൾ കളയാതെ ഇതുപോലെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഞാനിപ്പോൾ ദാ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 2 ടൂത്ത് പേസ്റ്റിൻ്റെ കാലി കവറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കാലി കവറിനകത്ത് കുറേ അധികം തന്നെ പേസ്റ്റ് നമുക്ക് എത്ര ഞെക്കിയാലും കിട്ടാത്ത രീതിയിൽ പേസ്റ്റ് ഉണ്ടാകും. ഇത് യൂസ് ചെയ്തിട്ട് കുറേ ക്ലീനിങ് ടിപ്സ് ഞാൻ എൻ്റെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ ഇപ്പം ഞാൻ ഇത് രണ്ടെണ്ണത്തിന് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് അതിനകത്തുള്ള പേസ്റ്റിനെ മുഴുവനായി തന്നെ കണ്ടില്ലേ, ഇങ്ങനെ ആക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു കപ്പിൽ നമ്മളൊരു മുക്കാൽ കപ്പോളം തന്നെ വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ പേസ്റ്റിനെ എല്ലാം തന്നെ ഇതിലേക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് ആക്കിയെടുക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയും വേണം കേട്ടോ. അപ്പോൾ നമുക്കിത് എല്ലാത്തിനെയും ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതിനൊരു സ്പൂൺ യൂസ് ചെയ്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമ്മളിപ്പോൾ ഈ ഒരു 2 ടൊമാറ്റോ സോസിൻ്റെ പാക്കറ്റ് ഉണ്ടല്ലോ, ആ പാക്കറ്റും കൂടെ നമ്മൾ പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഈ ടൂത്ത് പേസ്റ്റിൻ്റേതാവുമ്പോൾ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഈ പേസ്റ്റ് ഈ അടിയിൽ നമ്മൾ കിടക്കും. അപ്പോൾ കൈ കൊണ്ടാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതുപോലെ വല്ല സ്പൂൺ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാവും. ഇനി നമുക്കിത് ഈ ഒരു 2 പാക്കറ്റും നമ്മളിതുപോലെ ഒന്ന് ഞെക്കി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ജസ്റ്റ് വെള്ളവും കൂടി അതിനകത്തേക്ക് ആക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ അതിനകത്തുള്ള ആ ഒരു സോസും കൂടി ഫുള്ളായി തന്നെ നമുക്ക് എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു പാക്കറ്റൊക്കെ നമ്മൾ വെറുതെ വേസ്റ്റ് ചെയ്ത് കളയാണ്. ഈ ടൊമാറ്റോ സോസ് നമ്മൾ പഴയതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത് മാത്രം യൂസ് ചെയ്തിട്ട് നമുക്ക് സ്റ്റീലിൻ്റെ ടാപ്പൊക്കെ നമ്മൾ ക്ലീൻ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ ക്ലീൻ ആവും. അതുപോലെ സ്റ്റീൽ പാത്രങ്ങൾ കഴുകാൻ വരെ നമുക്ക് ഈ ഒരു സോസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിത് രണ്ടും ഇതുപോലെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. എടുത്തിട്ട് നമ്മളിതിനെ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ പിന്നെ അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് ഉജാലയാണ് കേട്ടോ. നമ്മൾ തുണിയൊക്കെ വെള്ള വസ്ത്രങ്ങളൊക്കെ നമ്മൾ അലക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ യൂസ് ചെയ്യുന്ന ഈ ഉജാലയിൽ മുക്കാറുണ്ടല്ലോ. ഉജാല വെള്ളത്തിൽ മുക്കുമ്പോൾ നല്ലൊരു ബ്രൈറ്റ്നെസ് നമുക്ക് കിട്ടും. അത് നമുക്ക് ക്ലീനിങ് പർപ്പസിനും ഉപയോഗിക്കാം കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് സോപ്പ് പൊടി വേണമെന്നുണ്ടെങ്കിൽ സോപ്പ് പൊടി ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ക്ലോത്തിങ് ലിക്വിഡ് ആണെങ്കിലും ഡിഷ് വാഷ് ലിക്വിഡ് ആണെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊക്കെ കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമ്മളതിനൊരു ബോട്ടിലേക്ക് ആക്കി കൊടുക്കാം. കാലി കുപ്പി വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിലേക്ക് ആക്കി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് നന്നായി മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അതിൻ്റെ അടിയിൽ പേസ്റ്റിൻ്റെ അംശം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മുഴുവനായി തന്നെ നമ്മളൊന്ന് കലക്കിയതിന് ശേഷം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ടോയ്ലറ്റൊക്കെ ക്ലീനാക്കാൻ 3 പ്രാവശ്യം 4 പ്രാവശ്യമൊക്കെ നമുക്ക് ടോയ്ലറ്റ് ക്ലീനാക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ടോയ്ലറ്റ് ക്ലീനിങ് മാത്രമല്ല, നമുക്ക് വീട് മുഴുവൻ നമുക്കിത് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് ഈ ഒരു വെള്ളം നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് ആ ഒരു കുപ്പിയിൽ ഇതുപോലെ ചെറിയൊരു ഫോർക്ക് യൂസ് ചെയ്തിട്ട് ഒന്ന് ഫോർക്ക് ചൂടാക്കിയിട്ട് ഒരു ഹോളും കൂടി ഉണ്ടാക്കി കൊടുക്കാം. ഈ പൊടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ മുട്ടയുടെ തോടുണ്ടല്ലോ, മുട്ട നമ്മൾ എന്തിന് ഇപ്പോൾ മുട്ട ഒക്കെ പൊട്ടിച്ചു കഴിഞ്ഞ് നമ്മൾ ആ മുട്ടത്തോട് കളയാതെ നല്ലോണം അതിനകത്തുള്ള മുട്ടയുടെ അംശം നമ്മൾ കഴുകിയിട്ട് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കുക. അല്ലെങ്കിൽ നമ്മൾ ചൂടുള്ള ദോശക്കല്ലിൽ എന്തെങ്കിലും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നന്നായി തന്നെ ഒന്ന് ചൂടായി കിട്ടും. അതിന് നമ്മളിതുപോലെ ഒന്ന് പൊടിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇതും നമുക്ക് ഒരുപാട് ക്ലീനിങ് പർപ്പസിന് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി നമ്മൾ ആദ്യം ഈ ഒരു മുട്ടയുടെ തോട് ഇതുപോലെ വാഷ് ബേസിൻ്റെ അവിടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് ആദ്യം ഒഴിച്ച് കൊടുത്തിട്ട് ഈ പൊടി ഓപ്ഷണലാണ് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിലും ക്ലീൻ ആവും. അപ്പോൾ ഇതും കൂടി നമ്മൾ ചേർക്കുമ്പോൾ കുറച്ചും കൂടി നമ്മുടെ ക്ലീനിങ് കുറച്ചും കൂടി സിമ്പിളാവാൻ സാധിക്കും. അതുപോലെ ഒരുപാട് ഉരച്ചൊന്നും നമുക്ക് കഴുകേണ്ട ആവശ്യമില്ല. ഈ ഒരു മുട്ടയുടെ തോടിന് ചെറിയൊരു തരതരപ്പ്, എത്ര നമ്മൾ പൊടിച്ചാലും ഫൈൻ പൗഡറായിട്ട് നമുക്ക് കിട്ടില്ല, ചെറിയൊരു തരതരപ്പ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്കിത് ക്ലീൻ ചെയ്യാനും അതിലുള്ള എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പോകാനും നമ്മൾ ഒരുപാട് ഉരയ്ക്കാതെ തന്നെ നമുക്ക് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വാഷ് ബേസിൻ നല്ല അടിപൊളിയായി തന്നെ നമുക്ക് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വാഷ് ബേസിൻ്റെ സൈഡും നമുക്ക് ഈ ഒരു വെള്ളം ഇതുപോലെ ഈ ഒരു പൊടി യൂസ് ചെയ്ത് തന്നെ നമുക്ക് ഇത് കണ്ടില്ലേ, നല്ല പോലെ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് സിങ്കും നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ ഇത് കുറച്ച് ഒഴിക്കുക. അതുപോലെ ഈ ഒരു മുട്ട പൊടിച്ചിട്ടുള്ള ആ ഒരു പൗഡർ ഉണ്ടല്ലോ, അതും കൂടി ഇട്ടിട്ട് നമ്മൾ നന്നായി ഒന്ന് ക്ലീൻ ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വാഷ് ബേസ് സിങ്കിൻ്റെ ഈ സിങ്കും ടൈലും ജോയിൻ്റ് ആവുന്നിടത്ത് നല്ല രീതിയിൽ തന്നെ അഴുക്കുണ്ടാവും. അപ്പോൾ അത് പോവാനായിട്ടൊക്കെ നമുക്ക് പറ്റും. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റീൽ ടാപ്പ് ഉണ്ടല്ലോ, സ്റ്റീൽ ടാപ്പും നമുക്ക് സൈഡിലൊക്കെ നല്ലപോലെ അഴുക്കുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഒരു ഇതിട്ടിട്ട് നമ്മൾ പഴയ ടൂത്ത് പേസ്റ്റ്, ടൂത്ത് ബ്രഷൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ടൂത്ത് ബ്രഷ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ നമ്മൾ ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സൈഡിലുള്ള അഴുക്കെല്ലാം പോവുകയും ചെയ്യും. നല്ല പോലെ തന്നെ ക്ലീനാക്കി കിട്ടും. പിന്നെ നമ്മൾ കൗണ്ടർ ടോപ്പും ഡൈനിങ് ടേബിളും ടീപ്പോയൊക്കെ തുടയ്ക്കാനായിട്ട് യൂസ് ചെയ്യുന്ന വെള്ളത്തിലും ഈ ഒരു അതിൽ മുട്ടത്തോടൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഈ ഒരു വെള്ളം മാത്രം കുറച്ച് നമ്മൾ ഫിനോയിലൊക്കെ യൂസ് ചെയ്യുക, ലൈസോളൊക്കെ യൂസ് ചെയ്യുന്ന പോലെ നമ്മൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായി തന്നെ നമുക്ക് ക്ലീനായി കിട്ടുകയും ചെയ്യും കേട്ടോ. നല്ലൊരു മണം ഉണ്ടാവും, ടൂത്ത് പേസ്റ്റിൻ്റെയൊക്കെ ആ ഒരു മണം ഉണ്ടാവും. ഇത് കൗണ്ടർ ടോപ്പ് എല്ലാം തന്നെ നല്ല രീതിയിൽ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്കിവിടെ സാധിച്ചിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ തന്നെ നമ്മുടെ വീട് മുഴുവനായി തുടയ്ക്കാനായിട്ട് യൂസ് ചെയ്യുന്ന വെള്ളത്തും ഈ ഒരു വെള്ളം നമ്മൾ കുറച്ച് ഒഴിച്ചിട്ട് നമ്മൾ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. നല്ലൊരു ഷൈനിങ്ങും കിട്ടും, നല്ലൊരു മണവും കിട്ടും. പിന്നെ നമ്മൾ വിനാഗിരിയൊക്കെ ചേർക്കുന്നത് കൊണ്ട് ഉറുമ്പ് ശല്യമൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. കണ്ടില്ലേ, നല്ല പോലെ തന്നെ നമുക്ക് വീട് ക്ലീനാക്കി എടുക്കാൻ പറ്റും. ഇനി നമ്മൾ ബാത്റൂം ക്ലീൻ ചെയ്യുക, അതുപോലെ ബാത്റൂം ടോയ്ലറ്റ്, ബാത്റൂമിനകത്തുള്ള ചെരുപ്പ്, ബക്കറ്റ്, അതുപോലെ തന്നെ സ്റ്റീൽ ടാപ്പ് ഒക്കെ നമുക്ക് ക്ലീനാക്കാൻ ഈ ഒരു പൊടി നമ്മൾ അതിൽ നമ്മൾ ഈ മുട്ട പൊടിച്ചിട്ടുള്ള ആ ഒരു പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലീനിങ് കുറച്ചും കൂടി സിമ്പിളാക്കാനായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്കിത് ക്ലോസറ്റിലും ഒക്കെ ഇടാം. അതുപോലെ തന്നെ നമ്മൾ ബാത്റൂമിൽ യൂസ് ചെയ്യുന്ന ചപ്പൽ, ബക്കറ്റ്, മഗ് ഒക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ പൊടി ആദ്യം ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളിത് ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, ഈ വെള്ളം നമ്മൾ ജസ്റ്റ് ഒന്ന് ആക്കി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് നമ്മൾ വെച്ചിട്ട് കുറേ സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇത് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അപ്പം തന്നെ നമ്മൾ നോർമലായിട്ട് കഴുകുന്ന രീതിയിൽ തന്നെ നമ്മൾ കഴുകിയെടുക്കുക. അപ്പോൾ നമുക്ക് എത്ര തന്നെ അഴുക്കുണ്ടെന്നുണ്ടെങ്കിലും ടൈലിൽ നമ്മൾ ചിലപ്പോൾ ഈ കുഴൽ കിണറിൻ്റെ വെള്ളമൊക്കെ യൂസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ വെള്ളത്തിന് മഞ്ഞ കളറുണ്ടാവും. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാത്റൂമിനകത്തൊക്കെ ടൈലിലൊക്കെ ഒരു മഞ്ഞ കറ വരാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പോവാനായിട്ട് നമുക്ക് ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മൾ കഴുകണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു അഴുക്കെല്ലാം പോവാനും ആ ഒരു കറ പോകാനും ഒക്കെ നമുക്ക് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ നമ്മൾ ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഓരോ കോർണറിലും ചിലപ്പോൾ നല്ല പോലെ തന്നെ അഴുക്കുണ്ടാവും. അതൊക്കെ പോവാനായിട്ട് നമ്മൾ മുട്ടത്തോടൊക്കെ നമുക്ക് ഹെൽപ്പാക്കും. അതുപോലെ ബാത്റൂമിനകത്ത് നല്ലൊരു മണവും നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട് മുഴുവനായി തന്നെ നമുക്ക് ക്ലീൻ ആക്കാനും ഒരുപാട് ഉരച്ച് കഷ്ടപ്പെട്ട് ഒന്നും ചെയ്യാതെ തന്നെ നമുക്ക് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാനും ഒക്കെ സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇനി ഇതേപോലെ തന്നെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.